അമ്മേ, അമ്മ എന്തുവാ ചെയ്യുന്നേ? പ്ലാസ്റ്റിക് എല്ലാം കൂടെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു?
ആ ഗിരിജേ, എന്തൊക്കെയുണ്ട് ഗിരിജ വിശേഷം? ആ, ഞാനേ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അങ്ങോട്ട് വിളിക്കാം കേട്ടോ. ഇത് അവളുടെ സ്ഥിരം പരിപാടിയാണല്ലോ. ഇനി ഇത് കംപ്ലൈൻറ്റ് ചെയ്യാതെ പറ്റത്തില്ല. ഹലോ.
അമ്മേ, എന്തുവാ അമ്മേ ചെയ്യുന്നേ? ഒന്ന് മിണ്ടാതിരിക്കടി, ആരെങ്കിലും കേക്കത്തില്ലയോ? അമ്മ എന്തുവാ അമ്മേ ചെയ്യുന്നേ? ഉള്ള പ്ലാസ്റ്റിക് എല്ലാം കൂടെ അപ്പുറത്ത് തട്ടിക്കഴിഞ്ഞാൽ അപ്പുറത്ത് കനാലല്ലയോ? ആ വെള്ളമെല്ലാം ചീത്തയാവത്തില്ലയോ? അത് തന്നെയല്ലേ നമ്മളെന്തിനാ പരിസ്ഥിതി മലിനീകരണപ്പെടുത്തുന്നത്? ഓ പിന്നെ അപ്പുറത്ത് മൊത്തം കനാല, അതിലെ വെള്ളമൊന്നും ആരും യൂസ് ചെയ്യുന്നൊന്നുമില്ല. തന്നെയല്ല അവിടുത്തെ ഈ നാട്ടുകാരുടെ മൊത്തം വേസ്റ്റും ആ കനാലിനകത്തുണ്ട്. അതിനകത്ത് വെള്ളം പോലും പോകുന്നില്ല. പിന്നെ ഒരു സദാചാര കമ്മിറ്റി ഒന്ന് പോവടി. തന്നെയല്ല പ്ലാസ്റ്റിക് എടുക്കാൻ ഇവിടെ വരുന്നുണ്ടല്ലോ, അന്നേരം അമ്മയ്ക്ക് അവരെ കൊടുത്താൽ എന്താ? പിന്നെ മാസം മാസം 50 രൂപ കൊടുക്കാനൊന്നും എൻ്റെ കയ്യിലില്ല, നീ ഒന്ന് പോയേ. കഷ്ടം തന്നെ അമ്മേ, കഷ്ടം. ആ ആരേലും കംപ്ലൈൻറ്റ് പറയുമ്പോൾ തന്നെ നോക്കിക്കോണം, പിന്നെ അയ്യോ കൊത്തോന്നും പറഞ്ഞിട്ട് വന്നേക്കരുത്. പിന്നെ കംപ്ലൈൻറ്റ് കൊണ്ട് വരുമ്പോൾ ഞാൻ നോക്കിക്കോളാം, നീ അതിനകത്ത് ഇടപെടണ്ട കേട്ടോ. ഒന്ന് പോയാട്ടെ, ഞാൻ പോവുക. മോളെ, ആരാ? സുലോചനയുടെ വീടല്ലേ? അതെ, ഒന്ന് വിളിക്കാവോ? വിളിക്കാം. അമ്മേ, സുലോചനയല്ലേ? ഞാനാ സുലോചന. ആ ആ, ഞാൻ ഹെൽത്തിൽ നിന്ന് വരുവാണേ. ആ ഹെൽത്തിൽ നിന്നാണോ? ആ ഹാ, വീടും പരിസരമൊക്കെ നോക്കാൻ വന്നതായിരിക്കും അല്ലേ? ഞാനിവിടെ എൻ്റെ വീടും പരിസരവും എല്ലാം നല്ല വൃത്തിയാക്കി സൂക്ഷിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ചിരട്ടയ്ക്കകത്തും അതിനകത്തൊന്നും ഒരു വെള്ളവും ഇല്ല, എല്ലാം കമഴ്ത്തി വെച്ചേക്കുവാ. ഇപ്പം എന്തൊക്കെ പനിയാ, ഡെങ്കിപ്പനി, പിന്നെ H1N1, അങ്ങനെയുള്ള പല പല പനികളല്ലയോ. അതുകൊണ്ട് ഞങ്ങളിവിടെ എല്ലാം വൃത്തിയായിട്ട് സൂക്ഷിച്ചാണ് വെച്ചേക്കുന്നത്.
അപ്പം അതൊക്കെ അറിയാം.
പിന്നെ അതൊക്കെ നമുക്കറിയാം. വീടും പരിസരവും ഒക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചാലല്ലേ നമുക്കൊക്കെ അസുഖങ്ങളൊന്നും വരാതിരിക്കത്തുള്ളൂ. ഇപ്പം ഡെങ്കിപ്പനി, H1N1, എന്തൊക്കെ പനികളാ. ആ നിങ്ങളുടെ വീടും പരിസരവും ഒക്കെ ക്ലീൻ ആയിട്ടുണ്ട്.
അപ്പോൾ ഈ വേസ്റ്റൊക്കെ എങ്ങനെയാണ് ഡിസ്പോസ് ചെയ്യുന്നത്? ആ, നമ്മുടെ ഇവിടെ വേസ്റ്റൊക്കെ ഡിസ്പോസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കത്തിക്കാനുള്ളതെല്ലാം ഇവിടെ അങ്ങ് കത്തിക്കും. പിന്നെ മാസത്തിൽ നമ്മുടെ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നുണ്ടല്ലോ പഞ്ചായത്തിൽ നിന്ന്. അപ്പം 50 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ, നമ്മളതങ്ങ് കൊടുത്തു വിടും. അങ്ങനെ ഞങ്ങളങ്ങനെ അല്ലല്ലോ അറിഞ്ഞത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്, അത് അന്വേഷിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നത്. കംപ്ലൈൻറ്റോ? എന്ത് കംപ്ലൈൻറ്റ്? ഇവിടുത്തെ വേസ്റ്റ് മൊത്തം അപ്പുറത്തെ കനാലിലേക്ക് ഇടുന്ന കംപ്ലൈൻറ്റ്. അപ്പോൾ അത് അന്വേഷിക്കാനായിട്ട് ഞങ്ങളൊന്ന് വന്നത് കേട്ടോ. ഇവിടുന്ന് ഒരു വേസ്റ്റും അപ്പുറത്ത് ഞങ്ങൾ തട്ടാറില്ല. അത് കൊള്ളാം. വേറെ ഒന്നും പറഞ്ഞൊഴിയാൻ പറ്റത്തില്ല സുഡാന്. 100% ഞങ്ങൾക്ക് കുറേ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പുറത്ത് നിങ്ങളുടെ ഈ ഒരു ഏരിയയിൽ നിങ്ങളുടെ പന്തലിനോട് ചേർന്നാണ് വേസ്റ്റ് കിടക്കുന്നത് കേട്ടോ. അയ്യോ, 1-2 പ്രാവശ്യമൊക്കെ ഞങ്ങൾ അപ്പുറത്തോട്ട് ഇട്ടിട്ടുണ്ട്. വേസ്റ്റ് എടുക്കാൻ 2 ദിവസം ആളൊക്കെ വരാതിരുന്നപ്പം 1-2 പ്രാവശ്യമൊക്കെ ഇട്ടിട്ടുണ്ട്. 25,000 രൂപ വരെ പിഴയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. 25,000 രൂപയോ? ദൈവമേ. അപ്പോൾ പിഴ വേണോ അതോ അതെല്ലാം ക്ലീൻ ചെയ്യുന്നോ? അയ്യോ വേണ്ട വേണ്ട, ഞങ്ങൾ വാരിക്കോളാം. ഞങ്ങൾ 2 ദിവസത്തിനകം ചെക്കിങ്ങിന് വരും. അപ്പോഴത്തേക്ക് അതേ ആ വേസ്റ്റ് മൊത്തം ക്ലീൻ ചെയ്ത് റെഡിയാക്കി ഇട്ടേക്കണം. ആ, ക്ലീൻ ചെയ്തേക്കാം. അല്ലെങ്കിൽ 25,000 രൂപ തരാനായിട്ട് തയ്യാറായിരുന്നു കേട്ടോ. ചേച്ചി, നമ്മുടെ പരിസ്ഥിതി നമ്മളല്ല ചേച്ചി സംരക്ഷിക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരും വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടും പരിസരവും ശുദ്ധിയാക്കുന്നത് പോലെ നമ്മുടെ നാടും വൃത്തിയായിട്ട് കാണണ്ടേ? അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കൂടെ പറയാനുണ്ട് സിസ്റ്ററെ. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ ഈ പഞ്ചായത്തിലുള്ള എല്ലാ ആൾക്കാരും കണ്ടും കാണാതെ എല്ലാം അവിടെ കൊണ്ടുവന്ന് വേസ്റ്റ് ഇടുന്നുണ്ട്. അവരെയും പിടിക്കണം, അവർക്കും പിഴ നൽകണം. ഞങ്ങളെ മാത്രം അങ്ങ് ഇതാക്കണ്ട. ആഹാ, ആ ചേച്ചി, അവർ ചെയ്യുന്നു ഇവർ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ ഓരോരുത്തരുമാ മാറേണ്ടത്. ഇപ്പം തന്നെ കണ്ടില്ലേ ആ ആമയിഴഞ്ചാൻ തോട്ടിലെ പ്രശ്നങ്ങൾ? അവിടെ അത്രയും മാലിന്യങ്ങൾ നമ്മൾ മനുഷ്യന്മാർ തന്നെ അത്രയും മാലിന്യങ്ങൾ കൊണ്ടിട്ടത് കൊണ്ടല്ലേ അത്രയും ബ്ലോക്കും കാര്യങ്ങളും വന്നത്. അവിടെ ക്ലീൻ ചെയ്യാനോ ആ ഇട്ടവർ വല്ലതും ആണോ ക്ലീൻ ചെയ്തത്? ക്ലീൻ ചെയ്യാൻ ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവനല്ലേ പോയത്. അപ്പം നമ്മൾ ഓരോരുത്തരും ഇതുപോലുള്ള വേസ്റ്റുകൾ കറക്റ്റായിട്ട് ഡിസ്പോസ് ചെയ്താൽ ഇങ്ങനെയുള്ള മാലിന്യങ്ങൾ കുമിഞ്ഞു കൂടത്തില്ല. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലാണ് ഇത്രയും പ്രശ്നങ്ങൾ.
നിങ്ങൾ ഓരോരുത്തരും അവർ ചെയ്യുന്ന കണ്ടോ ഇവർ ചെയ്യുന്ന കണ്ടോ എന്ന് പറയാതെ നമ്മൾ സ്വയം നന്നാവാൻ നോക്ക്. അപ്പോൾ നമ്മുടെ ഈ മാലിന്യ വിമുക്തമായിട്ടുള്ളൊരു കേരളത്തിൽ തന്നെ നമുക്ക് വാർത്തെടുക്കാൻ പറ്റും. ചേച്ചി അതൊന്ന് ശ്രദ്ധിക്ക്. അതുപോലുള്ള ഓരോരോ പ്രശ്നങ്ങൾ, ഓരോരോ അസുഖങ്ങളാണ് കുട്ടികൾക്കായാലും വലിയവർക്കായാലും. ഈ മാലിന്യങ്ങൾ നമ്മൾ സുരക്ഷിതരായി എന്നല്ല, നമ്മുടെ ചുറ്റുപാടും ഇത് കിടക്കുമ്പം നിങ്ങൾക്ക് തന്നെയാണ് അത് വീണ്ടും പ്രശ്നമാവുന്നത്, ഇല്ലേ? ശരിയാ. ഈ പ്ലാസ്റ്റിക് കൊണ്ടുവരാൻ വരുന്നുണ്ടല്ലോ, അവരെ കൊടുത്തു വിട്. ഒരു വെറും 50 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ. ബാക്കിയുള്ള വേസ്റ്റുകൾ നിങ്ങൾ കത്തിച്ച് കള. ഇത് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചില്ലെങ്കിൽ ചേച്ചിക്കെതിരായിട്ട് നല്ല കർശനമായിട്ടുള്ള നടപടി തന്നെ എടുക്കും. 25,000 രൂപ മുതലാണ് പിഴ വരുന്നത്. അത് ആലോചിച്ചാൽ ചേച്ചിക്ക് കൊള്ളാം. അപ്പോൾ അടുത്ത 2 ദിവസത്തിനുള്ളിൽ ഞങ്ങളുടെ ഓഫീസേഴ്സുമായിട്ട് ഞങ്ങൾ ചെക്കിങ്ങിന് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് അതെല്ലാം ക്ലീനാക്കി റെഡിയാക്കിയിടുക. ഇനി മുതൽ വേസ്റ്റ് ഇടാനും പാടില്ല. ഓക്കെ, ഞങ്ങളിനി വേസ്റ്റ് അവിടെ അപ്പുറത്ത് ഇടത്തില്ല. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യങ്ങളെല്ലാം വഴിയെ ഞങ്ങൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം പിഴവൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തോളാം. നമ്മളാദ്യം സ്വയം നന്നാവുക കേട്ടോ. ശരി എന്നാ, ശരി. ഡീ, ഇനി അപ്പുറത്തെ വേസ്റ്റൊക്കെ എങ്ങനെ വാരും? നമ്മളിനി എന്തോ ചെയ്യൂടി? നമ്മളോ? നമ്മളല്ല, അമ്മ. അമ്മ എന്താന്ന് വെച്ചാൽ ചെയ്തു. അന്ന് പറഞ്ഞപ്പം എന്താന്ന് വെച്ചാൽ ചെയ്തോളാന്നല്ലേ പറഞ്ഞത്. ചെയ്തു. ഇനി ആരേലും വിളിക്കാന്ന് വെച്ചാ ഈ വേസ്റ്റൊക്കെ ആര് വാരാനാ? നീ കൂടെ വാടി. ഞാൻ പോവാ. തന്നെ അങ്ങ് ചെയ്താൽ മതി. തന്നെ വരുത്തി വെച്ചത് തന്നെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ പോകുന്നു.